ഭൂമിയിലെ ആദ്യ ജീവൻ മുതൽ മനുഷ്യന്റെ നാഗരിക ജീവിതം വരെയുള്ള പരിണാമം ഇതിനോടകം തന്നെ നമ്മൾ വിവരിച്ചു കഴിഞ്ഞു. പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ചുള്ള ഏതാനും ചില തെറ്റിദ്ധാരണകൾ നമ്മൾ ആദ്യ ഭാഗത്തിൽ തന്നെ വിവരിച്ചതാണ്. ഈ ഭാഗത്തിൽ പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ചുള്ള ചില സംശയങ്ങളും തെറ്റിദ്ധാരണകളും ആളുകൾ പൊതുവെ ചോദിക്കാറുള്ള ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിണാമം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിന്റെ ശാസ്ത്രീയ വശം കൃത്യമായി മനസ്സിലാക്കുന്നത് ഏറെ പ്രയാസകരമാണ്. അതിനാൽ എളുപ്പത്തിൽ മനസ്സിലാകുന്ന രീതിയിൽ ഏതാനും ചില ഉദാഹരണ സഹിതമായിരിക്കും ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുക. ഇനി നമുക്ക് ഓരോ ചോദ്യങ്ങളിലേക്കും കടക്കാം. പരിണാമ സിദ്ധാന്തം വെറുമൊരു കഥയല്ലേ? അല്ല എന്നാണ് ഉത്തരം. സിദ്ധാന്തം എന്നത് അടിസ്ഥാനമില്ലാത്ത കഥ മാത്രമാണ് എന്നാണ് പലരും മനസ്സിലാക്കിയിരിക്കുന്നത്. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ആപേക്ഷിക സിദ്ധാന്തവും ഒരു സിദ്ധാന്തമാണ്. അതിന് ശാസ്ത്രീയമായ അടിത്തറ ഉള്ളതുകൊണ്ടാണ് അത് ശാസ്ത്ര സിദ്ധാന്തമായി ലോകമെമ്പാടും അംഗീകരിക്കപ്പെടുന്നത്. അതുപോലെയാണ് ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തവും. അതുകൊണ്ട് തന്നെയാണ് മറ്റേത് ശാസ്ത്ര വിഷയങ്ങളെയും പോലെ കുട്ടികൾ പരിണാമ സിദ്ധാന്തം സ്കൂളുകളിൽ പഠിക്കുന്നത്. 165 വർഷങ്ങളായി ഡാർവിൻ പരിണാമ സിദ്ധാന്തം പ്രസിദ്ധീകരിച്ചിട്ട് ഓരോ വർഷം കഴിയുന്തോറും അത് സത്യമാണ് എന്ന് തെളിയിക്കുന്ന കൂടുതൽ തെളിവുകൾ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് വെറും കഥയാണ് എന്ന് വിശ്വസിക്കുന്നത് ബുദ്ധിശൂന്യതയാണ്. ശാസ്ത്ര സിദ്ധാന്തമായിട്ടും എന്തുകൊണ്ട് പരിണാമ സിദ്ധാന്തം പലരും അംഗീകരിക്കുന്നില്ല? സൂര്യൻ ഭൂമിയെ അല്ല, മറിച്ച് ഭൂമി സൂര്യനെയാണ് വലം വെക്കുന്നത് എന്ന് പ്രപഞ്ചസത്യം വെളിപ്പെടുത്തിയതിന് ബ്രൂണോ എന്ന ഇറ്റാലിയൻ ശാസ്ത്രജ്ഞനെ നഗ്നനാക്കി തലകീഴായി കെട്ടിത്തൂക്കി കത്തിച്ചു കൊന്ന ചരിത്രമാണ് റോമൻ കാത്തലിക് ചർച്ചിന് പറയാനുള്ളത്. ജനങ്ങളുടെ പൊതുവായ വിശ്വാസത്തിനെതിരെ പറയുന്നത് ശാസ്ത്രസത്യമാണെങ്കിലും അതിനെ തള്ളിപ്പറയുന്നത് ആദ്യത്തെ സംഭവമല്ല. ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ ജീവികളും ദൈവസൃഷ്ടിയാണ് എന്ന് വിശ്വസിക്കുന്ന ജനങ്ങളോട് പരിണാമ സിദ്ധാന്തം വിവരിച്ചാൽ അവർ അത് ഉൾക്കൊള്ളണമെന്നില്ല. എത്ര ശക്തമായ തെളിവുകൾ ഉണ്ടെങ്കിലും അതിനും മേലെയാണ് ജനങ്ങൾക്ക് അവരുടെ വിശ്വാസം. കുഞ്ഞുനാൾ മുതൽ അവർ കേട്ട് വളരുന്ന കഥകളാണ് അവർക്ക് പ്രപഞ്ചസത്യം. അതിനപ്പുറത്തുള്ള എന്തിനേയും അവർ എതിർക്കുക തന്നെ ചെയ്യും. എന്ത് തെളിവാണ് പരിണാമ സിദ്ധാന്തത്തിനുള്ളത്? ദിനോസർ എന്നൊരു ജീവി ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് വിശ്വസിക്കാത്ത ആരുമുണ്ടാവില്ല. കാരണം ആ ജീവിയുടെ ഭാഗികമായ അസ്ഥികൂടം പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ പണ്ട് ഭൂമിയിൽ ജീവിച്ചിരുന്ന മനുഷ്യപൂർവികരുടെയും അസ്ഥികൂടങ്ങൾ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. നമുക്ക് മുമ്പ് നമ്മെ പോലെ ഒരു ജീവി ഉണ്ടായിരുന്നു എന്നും അവരാണ് നമ്മുടെ പൂർവികർ എന്നും മനസ്സിലാക്കാൻ മാത്രം നാം തയ്യാറാവുന്നില്ല. DNA test നടത്തിയാണ് കുട്ടിയുടെ പിതാവ് ആരെന്ന കാര്യത്തിൽ കോടതി വിധി പ്രസ്താവിക്കുന്നത്. അതും നമുക്ക് സ്വീകാര്യമാണ്. എന്നാൽ മനുഷ്യനും ചിമ്പാൻസിയും 98.8% DNA പങ്കിടുന്നു എന്ന് ഇതേ DNA test വഴി തെളിഞ്ഞാലും അത് സ്വീകരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. മനുഷ്യൻ പൂർണ്ണതയുള്ള ഒരു ജീവിയാണെന്നും നാം എല്ലാവരും ദൈവസൃഷ്ടിയാണെന്നുമുള്ള വിശ്വാസമാണ് ഇത്രയധികം തെളിവുകൾ ലഭിച്ചിട്ടും പരിണാമ സിദ്ധാന്തത്തിന് തെളിവില്ല എന്ന് പലരും പറഞ്ഞു നടക്കുന്നതിൻ്റെ കാരണം.
കുരങ്ങനിൽ നിന്നും മനുഷ്യനുണ്ടായി എന്ന് പറയുന്നതല്ലേ പരിണാമ സിദ്ധാന്തം? അല്ല, കുരങ്ങനും മനുഷ്യനും ഒരു കാലത്ത് ഒരു പൊതുപൂർവികനുണ്ടായിരുന്നു എന്ന് പറയുന്നതാണ് പരിണാമ സിദ്ധാന്തം. മലയോര മേഖലകളിലെ വഴിയോരങ്ങളിൽ നാം കാണുന്ന റീസസ് മക്കാക്ക് എന്ന ജീവിയെയാണ് നാം പൊതുവെ കുരങ്ങൻ എന്ന് വിളിക്കുന്നത്. എന്നാൽ മനുഷ്യന് ഏറ്റവും കൂടുതൽ സാമ്യതയുള്ളത് ചിമ്പാൻസിയോടാണ്. സമ്മതിച്ചാലും ഇല്ലെങ്കിലും ജീവശാസ്ത്രപരമായി മനുഷ്യനും ചിമ്പാൻസിയും ഗൊറില്ലയുമെല്ലാം ആൾക്കുരങ്ങുകൾ അഥവാ ഹോമിനോയിഡ്സ് ആണ്. മരത്തിൽ ചുറ്റിപ്പിടിക്കാൻ സഹായിക്കുന്ന തള്ളവിരലുള്ള, പരന്ന നഖമുള്ള, രണ്ട് കാലിൽ നടക്കുന്ന, കൈകൾ പൂർണ്ണമായും കറക്കാൻ കഴിയുന്ന വാലില്ലാത്ത ജീവികൾ. എല്ലാ ആൾക്കുരങ്ങുകൾക്കും പൂർവികനായ ഒരു ജീവി മുമ്പ് ജീവിച്ചിരുന്നു. എല്ലാ കുരങ്ങുകൾക്കും പൂർവികനായ ഒരു ജീവിയും മുമ്പ് ജീവിച്ചിരുന്നു. അവയിൽ ചിലതിൻ്റെ ഫോസിലുകളും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി മ്യൂസിയങ്ങളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായി പരിണാമ സിദ്ധാന്തം സീരീസിലെ 4-ാം ഭാഗത്തിൽ വിവരിച്ചിട്ടുണ്ട്. വീഡിയോ കാണാൻ വേണ്ടി ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. മനുഷ്യരുണ്ടായതിനു ശേഷവും എന്തുകൊണ്ടാണ് ഭൂമിയിൽ ഇപ്പോഴും കുരങ്ങുകളെ കാണാൻ സാധിക്കുന്നത്? ഒരു ജീവിവർഗം മുഴുവനായി പരിണമിച്ച് മറ്റൊരു ജീവിവർഗം ഉണ്ടാവുകയും ഒടുവിൽ ആദ്യത്തെ ജീവിവർഗം ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു എന്നത് ശരിയല്ല. 350 കോടി വർഷങ്ങളായി സൈനോബാക്ടീരിയ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. ജീവിക്കാനായി ഓക്സിജനെ ആശ്രയിക്കുന്ന മനുഷ്യനും മൃഗങ്ങളും സസ്യങ്ങളുമടക്കം എല്ലാ ജീവികളും പരിണമിച്ചത് ഈ സൈനോബാക്ടീരിയയിൽ നിന്നാണ്. ഒരു ജീവിവർഗം മുഴുവനായി പരിണമിക്കണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ ഒരേ ജീവിവർഗത്തിലെ ഏതാനും ചില വിഭാഗം മാത്രമായിരിക്കും പരിണമിക്കുക. ജീവിവർഗങ്ങൾ പരിണമിക്കുന്നത് നമുക്കെന്തുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല? മനുഷ്യന്റെ രണ്ട് വ്യത്യസ്ത കോശങ്ങൾ തമ്മിൽ കൂടിച്ചേർന്ന് ഒരു കുഞ്ഞായി മാറുന്നത് വെറും 10 മാസത്തിനകം നമുക്ക് കാണാൻ സാധിക്കും. കോഴിമുട്ട വിരിഞ്ഞ് കോഴിക്കുഞ്ഞ് പുറത്തു വരാൻ വെറും 20 ദിവസങ്ങൾ മതി. ചില ജീവിവർഗങ്ങൾ പരിണമിച്ച് മറ്റൊരു ജീവിവർഗമാകാൻ കോടിക്കണക്കിന് വർഷങ്ങളെടുക്കും. പക്ഷേ കോവിഡ് വൈറസിന് പരിണാമം സംഭവിച്ച് പുതിയ വകഭേദങ്ങൾ ഉണ്ടാവുന്നത് വെറും മാസങ്ങൾ കൊണ്ടാണ്. ഒരു വ്യക്തിയുടെ ഇന്നത്തെ ഫോട്ടോയും കഴിഞ്ഞ ആഴ്ച എടുത്ത ഫോട്ടോയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരിക്കില്ല. എന്നാൽ ഇന്നത്തെ ഫോട്ടോയും വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത ഫോട്ടോയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടായിരിക്കും. ജീവികളിൽ ഇത്തരം പ്രകടമായ മാറ്റങ്ങൾ കാണാൻ നാം കോടിക്കണക്കിന് വർഷങ്ങളോളം പിന്നോട്ട് സഞ്ചരിക്കണം. ഒരുപക്ഷെ അത് സാധിക്കുമായിരുന്നെങ്കിൽ 2 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ മനുഷ്യർ പോലും ഉണ്ടായില്ല എന്നും 20 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യവർഗം തന്നെ ഉണ്ടായിരുന്നില്ല എന്നും നമുക്ക് മനസ്സിലായേനെ. മനുഷ്യന് 1 കോടി വർഷം ആയുസ്സുണ്ടായിരുന്നുവെങ്കിൽ തലമുറകൾ കഴിയുന്തോറും ജീവികൾ മാറി വരുന്നത് നാം നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടേനെ. പരിണാമ സിദ്ധാന്തം ലോകത്തിലെ സകല മനുഷ്യരും സ്വീകരിച്ചേനെ.